നമസ്കാരം കുമാർ. സമാനതകളില്ലാത്ത ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചിട്ട് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു, അതിനപ്പുറം പോയിരിക്കുന്നു. എന്നിട്ടും ഇപ്പോഴും ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി എത്രയെന്ന് ജഡ്ജ് ചെയ്യാൻ ആർക്കും ആകുന്നില്ല എന്നുള്ളതാണ് സത്യം. കാര്യം എത്ര നമ്മൾ വിചാരിച്ചോ അതിനൊക്കെ പതിന്മടങ്ങ് വ്യാപ്തിയുള്ള ഒരു ദുരന്തം. എത്ര പേർ ഇനിയും കുടുങ്ങിക്കിടക്കുന്നെന്നറിയില്ല, എത്ര പേർ ഇനിയും ജീവനോടെ ഉണ്ടെന്നറിയില്ല, മരണപ്പെട്ടവർ ആരൊക്കെയെന്നറിയില്ല, ബോഡികൾ എവിടെയൊക്കെ കിടക്കുന്നു എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളിൽ വരുന്ന ഒരു ദൃശ്യം വളരെയധികം ഹൃദയഭേദകമായ രംഗങ്ങളാണ് കഴിഞ്ഞ കുറേ മണിക്കൂറുകളിലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി മരണം പോലും ഇരുന്നൂറ് കടന്നിരിക്കുന്നു. ഇനി അത് എത്ര ആട്ടോൾ എത്ര വരെ ഉയരുമെന്ന് പോലും ആർക്കും അറിയില്ല. അങ്ങനെ കേരളം അക്ഷരാർത്ഥത്തിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷം കേരളം കയ്യും മെയ്യും മറന്ന് രക്ഷാപ്രവർത്തനത്തിന് ഒന്നാകുന്ന കാഴ്ച കൂടി കാണുന്ന ഒരു സമയമാണിത്. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ വലിയ ഒരു രക്ഷാപ്രവർത്തനമാണ് ദുരന്ത മേഖലയിൽ പുരോഗമിക്കുന്നത്. സൈന്യം ഇനിയും ഇന്നും വീണ്ടും സൈന്യത്തെ അങ്ങോട്ടേക്ക് അയക്കുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. എങ്ങനെയാണ് ഈ മേഖലയിലെ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതും ഇപ്പോൾ മുന്നോട്ട് പോകുന്നതും?
ഈ പറയുന്ന പോലെ അപകടത്തിൻ്റെ വ്യാപ്തി അത് മനസ്സിലാകാത്തത് നമ്മളെപ്പോലെയുള്ള, അതായത് ദുരന്തമുഖത്ത് നിന്നും മാറി നിന്ന് അതിനെ വീക്ഷിക്കുന്നവർക്കാണ്. പക്ഷേ ഭാഗ്യവശാൽ അധികൃതരെ സംബന്ധിച്ചിടത്തോളം എന്താണ് നടന്നത് എന്ന് അവർ കൃത്യമായി വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ ക്യാമറ ലെൻസുകൾക്ക് പോലും ഒപ്പിയെടുക്കാൻ കഴിയാത്ത ഒരു വലിയ ദുരന്തമാണ്. ആ ദുരന്തത്തെക്കുറിച്ച് നേരിട്ടറിയണമെങ്കിൽ ദുരന്ത ഭൂമിയിൽ എത്തുക എത്തുക തന്നെ വേണം.
ചെല്ലണം.
കാരണം ഏത് ആംഗിളിൽ നിന്നും ഉള്ള സീനുകൾ അല്ലെങ്കിൽ വിഷ്വലുകൾ നമുക്ക് ലഭിച്ചാലും, ഹെലിക്യാം അടക്കമുള്ള അത്യാധുനികമായ രീതിയിലുള്ള വിഷ്വലുകൾ നമുക്ക് ലഭിച്ചാലും അവിടെ എന്താണ് നടന്നിരിക്കുന്നത് എന്ന് കൃത്യമായി ബോധ്യപ്പെടുക ദുഷ്കരമാണ്. മാത്രമല്ല, ഈ പ്രദേ ഈ പറയുന്ന പ്രദേശത്തിൻ്റെ ഈ അപകടം നടക്കുന്നതിന് മുൻപെയുള്ള ചിത്രങ്ങൾ, ആ ചിത്രങ്ങൾ പരിശോധിച്ചാൽ പോലും വളരെ സൂക്ഷ്മമായ പരിശോധനയിൽ മാത്രമേ അവിടെ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു, കുറേ അധികം ചെളി അടിഞ്ഞിരിക്കുന്നു ആ പ്രദേശത്ത് എന്നതൊഴിച്ചാൽ എന്താണ് അവിടെ സംഭവിച്ചത്, എന്തൊക്കെ ഇമ്പാക്റ്റാണ് ആ ആ ഭൂമുഖത്ത് ഉണ്ടായത് എന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യർ ജീവനോടുകൂടി കുടുങ്ങിക്കിടക്കുന്നുണ്ട് എങ്കിൽ അവിടെ നിന്ന് അവരെ രക്ഷിക്കുക എന്നുള്ള ഒരു രക്ഷാപ്രവർത്തനമാണ് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾ നടന്നത് എങ്കിൽ ഇനിയുള്ളത് കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങൾ അത് കണ്ടുപിടിക്കുക എന്നുള്ള ഒരു പ്രവർത്തനമാണ്. ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ, നമ്മൾ ഡെബ്രിസ് എന്ന് പറയുന്ന ആ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരെക്കാൾ നമ്മൾ അധികവും ഇപ്പോൾ രക്ഷിച്ചിരിക്കുന്നത് ഈ ഒറ്റപ്പെട്ടു പോയ പ്രദേശങ്ങളിൽ കിടന്നിരുന്നവരാണ്. അതായത് പാലം തകരുന്നു, ആ രീതിയിൽ ഒറ്റപ്പെടുന്നു, മണ്ണിടിച്ചിൽ കാരണം ഒറ്റപ്പെടുന്ന പ്രദേശമുണ്ട്, അവിടെ വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്, ഉരുൾപൊട്ടലിനുള്ള സാധ്യതയുണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെ പെട്ടുകിടക്കുന്ന ആളുകളെയാണ് നമ്മൾ ഇത്രയും നേരം രക്ഷാപ്രവർത്തനത്തിലൂടെ, രക്ഷാദൗത്യത്തിലൂടെ നമ്മൾ പുറത്തെടുത്തത്. ഇപ്പോൾ ഇനി കെട്ടിട ഭാഗങ്ങൾക്കിടയിൽ തിരയാനുണ്ട്. മൺകൂനകൾ അവിടെ രൂപപ്പെട്ടിരിക്കുന്നു, ചെളി രൂപപ്പെട്ടിരിക്കുന്നു, വലിയ ഒരു കൂന തന്നെ അവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ യന്ത്രങ്ങൾ ഉപയോഗിച്ച് മാറ്റിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ അത്യാധുനികമായ യന്ത്രങ്ങൾ, ഇപ്പോൾ ഹിറ്റാ ഈ ജെ സി ബി അടക്കമുള്ള യന്ത്രങ്ങൾ അവിടേക്ക് എത്തണം. അതിന് തടസ്സമായിരിക്കുന്നത് ആ പാലത്തിൻ്റെ തകർച്ചയാണ്.
അതെ,
അവിടെ ബെയിലി ബെയിലി പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ബെയിലി പാലത്തിൻ്റെ പാർട്സുകളെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതൊരു പക്ഷേ ഇന്ന് വൈകുന്നേരത്തോടു കൂടി എത്തിച്ചേരും. നാളെ രാവിലെയോടുകൂടി പാലം പ്രവർത്തനക്ഷമമാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് സൈന്യത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അങ്ങനെയാണ് എങ്കിൽ ഉപകരണങ്ങൾ ഒരു പക്ഷേ നാളെ അതിരാവിലെയോടുകൂടി ഈ പറയുന്ന മേഖലകളിലേക്ക് കടക്കുകയും
മേഖലകളിലേക്ക്. കുമാർ, ഇപ്പോഴും നമ്മൾ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ മുന്നിലുള്ള വലിയ സ്ക്രീനിലെ വിഷ്വലിൽ നമ്മൾ കാണുന്നത് മുട്ടറ്റം ചെളിയിൽ നിന്നുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയാണ്. സൈനികരുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, നാഷണൽ ഡിസാസ്റ്റർ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാ മേഖലകളിലെയും ആളുകൾ കൈമൈ മറന്ന് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു വലിയ പ്രവർത്തനമാണ് നമ്മൾ കാണുന്നത്. ഈ രക്ഷാപ്രവർത്തനത്തിനാകെ ഇതിന്റെ ഒരു മേൽനോട്ടം വഹിക്കുന്നത് സൈന്യം തന്നെയാണോ?
തീർച്ചയായും സൈന്യമാണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തെ ലീഡ് ചെയ്യുന്നത്. ആറ് കോളം സൈനികർ വിവിധ വിഭാഗങ്ങളിൽ നിന്നായി അവിടെയുണ്ട്. എഞ്ചിനീയേഴ്സ് വിങ് അടക്കമുള്ളവർ അവിടെയുണ്ട്. അതിൽ വളരെ വളരെ അത്യാവശ്യം വേണ്ട വിഭാഗങ്ങളെല്ലാം വളരെ നേരത്തെ തന്നെ ഈ ദുരന്തമുഖത്ത് എത്തിയതാണ്. അതാണ് ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെ വിജയം തന്നെ. ആര് ചെയ്യും, ആരാണ് നേതൃത്വം നൽകേണ്ടത് എന്ന ഒരു തർക്കമേ അവിടെ ഉണ്ടായിരുന്നില്ല. ജില്ലാ ഭരണകൂടം ഇതെല്ലാം വളരെ കൃത്യമായി ഏകോപിപ്പിച്ചിരുന്നു. സൈന്യം അത് ആരുടെ വിളിക്കും കാത്തു നിൽക്കാതെ, ആരുടെ റിപ്പോർട്ടിനും കാത്തു നിൽക്കാതെ, നൂലാമാലകൾക്കൊന്നും കാത്തു നിൽക്കാതെ
ഒരുപക്ഷെ ഈ ദുരന്തത്തിന്റെ വാർത്തകൾ വന്നൊരു നാല് മണിക്കൂറിനുള്ളിൽ തന്നെ സൈന്യം അവിടെ എത്തുകയും ഈ പറഞ്ഞതുപോലെ ഒരു കമാൻഡിന് പോലും കാത്തു നിൽക്കാതെ ഉടനടി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്തു.
സൈന്യം അവിടെ എത്തി.
ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറിൽ പരം ആളുകളെയാണ് ജീവനോടെ രക്ഷിക്കാനായത്. എണ്ണായിരത്തിലധികം പേരെയാണ് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചതായും പറയുന്നത്. അതിന്റെ കൃത്യമായ കണക്കുകൾ ഇനി വരേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു ഫിഗർ എന്ന് പറയുന്നത് എണ്ണായിരത്തോളം പേരെയാണ് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെയാണ് നമ്മൾ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി ഒന്ന് ആലോചിക്കാൻ പറ്റുക. ഇന്നലെ തന്നെ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നു ഏകദേശം അയ്യായിരത്തോളം പേർ ഇടതങ്ങി പാർത്തിരുന്ന ഒരു ഏരിയയാണ്, അവിടെ നിന്ന് ആയിരത്തോളം പേരെയാണ് കാണാതായിരിക്കുന്നു എന്ന് പറയുന്നു. ഇനിയും ഈ പറഞ്ഞതുപോലെ ഒരു വിവരവും കിട്ടാതെ പോയ ഒട്ടനവധി പേരുണ്ട്. ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ ചിലപ്പോൾ നാല് പേരെ കാണാനില്ല, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ നിന്നുള്ള പത്ത് പേരെ കണ്ടെത്തി പതിനൊന്നാമതൊരാളിനെ കാണാനില്ല. ഇതൊക്കെയാണ് ഏറ്റവും വലിയ ഹൃദയഭേദകമായ കാഴ്ചകളും വാർത്തകളും. അത് മാത്രമല്ല, ഇന്ന് രാവിലെ കണ്ട ഒരു ദൃശ്യം, ഒരു കുടുംബത്തിലെ നാല് പേർ അവർ ഇരുന്ന സോഫയിൽ ഇരുന്നാണ് മരിച്ചിരിക്കുന്നത്. ആ സോഫ മുഴുവൻ ചെളിയും ഈ മരക്കൊമ്പുകളും ഒക്കെ ഇടിച്ചു കയറിയിരിക്കുന്നു. അവരവിടെ ഇരുന്ന് അങ്ങനെ ഇരുന്നങ്ങ് മരിച്ചിരിക്കുകയാണ്. കാര്യം അവർ പോലും അറിഞ്ഞിട്ടില്ല ഒരു പക്ഷെ അവർ മരിച്ചത്. അവിടേക്കാണ് ഈ ഉരുൾപൊട്ടി ഈ വലിയ ദുരന്തം ഒഴുകിയെത്തിയത് എന്ന് വേണം കരുതാൻ. ഇപ്പോഴും മൃതദേഹങ്ങൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ വാർത്തകളാണ് പുറത്തോട്ട് വരുന്നത്. ഈ പറഞ്ഞതുപോലെ നാളെ കൂടിയാകുമ്പോൾ ഈ ഏതെങ്കിലും തരത്തിൽ ജീവൻ അവശേഷിക്കുന്നവരുടെ ഒരു സാധ്യത ഒരുപക്ഷെ ഇന്നുകൊണ്ട് കഴിയുകയാണ്. ഇനി അങ്ങോട്ട് കിട്ടാനുള്ളത് ഈ പറഞ്ഞതുപോലെ മൃതദേഹങ്ങൾ തന്നെയാണ്. അതും ഈ നാളെ കഴിയുമ്പോൾ മറ്റൊരു അപകടാവസ്ഥ കൂടിയുണ്ട്. ഈ മൃതദേഹങ്ങൾ വെള്ളത്തിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചീഞ്ഞളിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ അത് മറ്റ് ഈ രക്ഷാപ്രവർത്തകരെയും കൂടി ബാധിക്കുന്ന കാര്യമാണ്. സാംക്രമിക രോഗങ്ങൾ ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ പകരാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഏകോപനം ഏത് രീതിയിലാവും? ഇതിന്റെ എന്തെങ്കിലും ഇതിന്റെ ഒരു സ്വഭാവം മാറേണ്ടതായിട്ടുണ്ടോ?
ഇല്ല, സ്വഭാവം മാറുന്നത് ഇപ്പൊ മാനുഷികമായ, മനുഷ്യസാധ്യമായ അല്ലെങ്കിൽ മനുഷ്യന്റെ കൈകൾ കൊണ്ടുള്ള, മനുഷ്യന്റെ സെൻസ് ചെയ്തുകൊണ്ടുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. ഇനി ഉപകരണങ്ങൾ കൊണ്ടും മെഷീനുകൾ കൊണ്ടുമൊക്കെയുള്ള ഇത് രക്ഷാപ്രവർത്തനമാണ്. അവിടെയാണ് ഇനിയിപ്പോ മൃതദേഹങ്ങൾ കണ്ടെടുക്കാനുള്ള സാധ്യത. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പാറക്കൂട്ടങ്ങളുടെ, ഈ ഉരുൾപൊട്ടലിലുണ്ടായ പാറക്കൂട്ടങ്ങളുടെ സാന്നിധ്യമാണ്. ഈ പാറക്കൂട്ടങ്ങളും വലിയ മരച്ചില്ലകളും കാരണം ഈ മൃതശരീരങ്ങൾ പലതും ചിന്നിച്ചിതറിപ്പോയിരിക്കുന്നു. ചാലിയാർ പുഴ ഇപ്പോൾ എന്താണ് ഈ മൃതശരീ ശരീരഭാഗങ്ങൾ പലയിടത്തും ശരീരഭാഗങ്ങൾ ഒഴുകി നടക്കുന്നു എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. പല ശരീരഭാഗങ്ങളും കണ്ടെടുത്ത് അവർ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഒരു നിലമ്പൂരിലെ ആ ജില്ലാ ആശുപത്രിയുടെ അധികാരികൾ പറഞ്ഞത് എത്ര മൃതദേഹങ്ങൾ അവിടെ ഉണ്ട് എന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ആ കൗണ്ട് പറയാൻ സാധിക്കുന്നില്ല, മൃതദേഹങ്ങൾ എന്ന് പോലും പറയാൻ സാധിക്കുന്നില്ല. ശരീരഭാഗങ്ങൾ കുറച്ചിവിടെയുണ്ട്, ഈ ശരീരഭാഗങ്ങൾ ഞങ്ങൾ ഇനി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തിരികെ ഈ പറയുന്ന മുണ്ടക്കൈയിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്യുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവിടെയുള്ള ബന്ധുക്കൾക്ക് ശരീരഭാഗങ്ങൾ കണ്ടെങ്കിലും തിരിച്ചറിയാൻ തിരിച്ചറിയാൻ കഴിയട്ടെ എന്ന രീതിയിലാണ് ആ അത്തരത്തിലൊരു അവസ്ഥയാണ്.
മനസ്സിലാക്കാൻ കഴിയും.
അതായത് മനുഷ്യ ശരീരങ്ങളെ ചിന്നിച്ചിതറിക്കുന്ന രീതിയിലുള്ള കുത്തൊഴുക്കാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അവരുടെ സ്വത്ത്, അവരുടെ വീട്, അവരുടെ വാഹനങ്ങൾ, ഇതെല്ലാം ഇപ്പോൾ മണ്ണിനടിയിലാണ് എന്നുള്ളതാണ്. അത് കണ്ടെത്തുക, എത്ര പേർ മണ്ണിനടിയിൽ പെട്ട് കിടക്കുന്നു എന്ന് കണ്ടെത്തുക. അവിടെ അവിടെ കൃത്യമായി ഇപ്പോഴും മഴ പെയ്യുന്നു എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട്. മഴ ഇപ്പോഴും അവിടെ രക്ഷാദൗത്യത്തിന് പ്രശ്നമാകുന്നുണ്ട്. പക്ഷേ സൈന്യം, സൈന്യത്തിൻ്റെ പ്രവർത്തനം അത് തീർച്ചയായും മൂന്ന് സേനാ വിഭാഗങ്ങളും അവിടെയുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വ്യോ വ്യോമസേന നമ്മൾ ഇന്നലെ കണ്ടതാണ്,
നാവികസേന ഏഴിമലയിൽ നിന്നുൾപ്പെടെയുള്ള നാവികസേന അവിടെ ഉണ്ട്,
നാവികസേന നാവികസേന അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ വ്യോമസേന ഹെലികോപ്റ്ററുകൾ ഇന്നലെ അതിദുർഘടമായ ടെറൈനിൽ ലാൻഡ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. എം ഐ സെവൻറ്റീനും അതുപോലെ തന്നെ ധ്രുവ് ഹെലികോപ്റ്ററുകളും ഉപയോഗിക്കുന്നുണ്ട് എയർലിഫ്റ്റിങ്ങിന്. മാത്രമല്ല, ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് നേരത്തെ ഈ പറയുന്നത് പോലെ ആഹാര സാധനങ്ങൾ എത്തിക്കാനൊക്കെ സാധിച്ചിരുന്നു. റിസോർട്ടിലും മറ്റും എട്ട ഒറ്റപ്പെട്ട സഞ്ചാരികളെ ഇന്ന് രക്ഷിച്ച് പുറത്തെടുക്കാൻ സാധിച്ചിരുന്നു. ഇനി ഉള്ള ഒരു ഒരു നേരിയ പ്രതീക്ഷ എന്നത് ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ജീവനോടെ ആരെങ്കിലും കിടക്കാനുള്ള സാധ്യതയുണ്ടോ എന്നതാണ്.
കുടുങ്ങിക്കിടക്കുന്നുണ്ടോ?
അതിപ്പോൾ ഈ സ്ലാബുകൾ പൊട്ടിച്ചും ആ, മറ്റുമുള്ള രക്ഷാപ്രവർത്തനങ്ങളാണ് ഇപ്പോൾ വളരെ അടിയന്തരമായി ചെയ്യുന്നത്. കാരണം അവിടെ ജീവനോടെ ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വെള്ളം
ഈ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നതാണെങ്കിൽ പല വീടുകളുടെയും ടെറസിലേക്കാണ് ഈ രക്ഷാപ്രവർത്തകർ എത്തിയിരിക്കുന്നത്. കാര്യം അത്രയും പൊക്കത്തിലാണ് മണ്ണും ചെളിയും കല്ലും കൂടെ വന്ന് അടിഞ്ഞുകൂടിയിരിക്കുന്നത്.
അതെ
അവിടുന്ന് താഴോട്ട് സ്ലാബ് പൊട്ടിച്ച് അവർ ഓരോ വീടിലെ ഉള്ളിലേക്ക് നോക്കുകയാണ്, ജീവന്റെ ഒരു തുടിപ്പെങ്കിലും അവിടെ അവശേഷിക്കുന്നുണ്ടോ എന്നുള്ള അതിൻ്റെ ഒരു തീവ്ര ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
അതെ
അത് മാത്രമല്ല, കനത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഇപ്പോൾ മറ്റൊരു കാര്യം, ഒരു വാർത്ത വരുന്നത്, മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും അടുത്ത രണ്ട് ദിവസം കനത്ത മഴ മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ അത് ഓറഞ്ച് അലർട്ടിൽ നിൽക്കുകയാണ്. ഒരുപക്ഷെ അത് റെഡ് അലർട്ടായി മാറിയേക്കാം. അങ്ങനെയെങ്കിൽ വീണ്ടും ഒന്നുകൂടി ഈ സാഹചര്യം ദുഷ്കരമാകുമെന്ന് തന്നെ നമുക്ക് കരുതേണ്ടി വരും. പ്രത്യേകിച്ചും ഇതൊരു മലയോര മേഖലയാണ്. മലയോര മേഖലയിലെ മൂന്ന് തട്ടിലായി സ്ഥിതി ചെയ്തിരുന്ന മൂന്ന് ജനാധിവാസ കേന്ദ്രങ്ങളാണ്, ഒരു ടൗൺഷിപ്പാണ് ഒന്നോടെ ഒലിച്ചു പോയത്. ആ ഇത് ഈ ഒരുപക്ഷെ ഇത് കുമാർ ആദ്യം പറഞ്ഞ പോലെ ഇതെങ്ങനെയായിരുന്നു എന്ന് പോലും ആളുകൾക്ക് നോക്കി മനസ്സിലാക്കാൻ കഴിയാത്ത വിധം ആരെവിടെയൊക്കെ ആ പ്രദേശത്തുള്ളവർക്കേ അറിയാവുള്ളൂ അവിടെ എന്താണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മാധ്യമപ്രവർത്തകരടക്കം സൈനികർ ഉൾപ്പെടെയുള്ളവർ, അവിടുത്തെ ലോക്കൽ നേതാക്കൾ, രാഷ്ട്രീയ പാർട്ടികളുടെ ലോക്കൽ നേതാക്കൾ, അതുപോലെ പഞ്ചായത്ത് അധികാരികൾ ഉൾപ്പെടെയുള്ളവരെ ചികഞ്ഞു പിടിച്ചാണ് അവിടുന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നത്. അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് കൊണ്ടാണ് അവിടുത്തെ രക്ഷാപ്രവർത്തകർ. കാര്യം അവർക്കറിയാം ഓരോ വീട്ടിൽ എത്ര പേരുണ്ട്, എത്ര പേരാണ് ഇനി കണ്ടു കിട്ടാനുള്ളത്, എല്ലാവരും ആയിട്ടുണ്ടോ, ആ രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. വലിയ ദുർഘടമായ കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു കാര്യം കൂടി, ഈ സമയത്ത് രാഷ്ട്രീയം പറയുകയാണെന്ന് പറയരുത്, പക്ഷേ ഇത് സംബന്ധിച്ച്, ഈ വാർത്തയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തെ സംബന്ധിച്ചുള്ള ഒരു വിവാദം തന്നെ പുറത്തു വരുന്നുണ്ട്. ഇന്നിപ്പോൾ അമിത്ഷായുടെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നു. നേരത്തെ തന്നെ കേന്ദ്രം കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയതാണ്. അതായത് കൃത്യമായി പറയുകയാണെങ്കിൽ ജൂലൈ ഇരുപത്തി ആറ് മുതൽ ഇത് ഈ മുന്നറിയിപ്പ് കൃത്യമായി നൽകുന്നുണ്ട്. കേരളത്തിൽ അതിവൃഷ്ടിക്ക് സാധ്യതയുണ്ട്, മലയോര മേഖലകളിൽ ഉരുൾപൊട്ടൽ സാധ്യതയുണ്ട്. ഒൻപതംഗ എൻ ഡി ആർ എഫ് ടീമിനെ ഇങ്ങോട്ടേക്ക് അയച്ചിരുന്നു. ഇതുപോലെ തന്നെ മുന്നറിയിപ്പ് ഒറീസയ്ക്കും ഗുജറാത്തിനും നൽകിയിരുന്നു. അവിടെ വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തിയതുകൊണ്ട് വലിയ കാഷ്വാലിറ്റീസ് ഉണ്ടായില്ല. പക്ഷേ കേരളമാണ് ഇപ്പോൾ ഏറ്റവും വലിയ, ഒരുപക്ഷെ കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രകൃതിക്ഷോഭ ദുരന്തം കൂടിയായി മാറുകയാണ് ഈ വയനാട്ടിലെ ദുരന്തം. വയനാട്ടിലെ ഈ പറഞ്ഞതുപോലെ മലയോര മേഖലകളായ മൂന്ന് ഗ്രാമങ്ങൾ തന്നെ ഇല്ലാതായിരിക്കുന്നു, മൂന്ന് ടൗൺഷിപ്പുകൾ തന്നെ ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്നതിൽ ഈ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കെടുകാര്യസ്ഥതയുണ്ടോ?
അല്ല, തീർച്ചയായും ഇത്തരം ആ, മുന്നറിയിപ്പുകളെ നമ്മൾ പഴയ കാലങ്ങളിൽ എങ്ങനെയാണോ കണ്ടിരുന്നത്, അതായത് ഈ ഉരുൾപൊട്ടൽ, അതിനെ പ്രതിരോധിക്കാൻ നമ്മൾ ഒരിക്കലും ശ്രമിച്ചിരുന്നില്ല. ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് പോലും നമുക്കറിയില്ല. കാരണം ഉരുൾപൊട്ടൽ എന്ത് എന്ന് അറിയാവുന്നവർ ജീവിച്ചിരിപ്പില്ല. അതിനിരയായവർക്ക് ഒരിക്കലും ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിച്ചിട്ടില്ല. നിമിഷ നേരങ്ങൾ കൊണ്ട് എല്ലാം കൊത്തിയൊലിച്ചു പോകുന്ന ഒരു വലിയ പ്രകൃതി ദുരന്തമാണ് ഉരുൾപൊട്ടൽ. ആ ഉരുൾപൊട്ടലിനെ നേരിടാൻ നമ്മൾ അത്യാധുനികമായ ഒരു സംവിധാനവും ഒരു മുന്നറിയിപ്പും, അല്ലെങ്കിൽ ഇത്തരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ എക്സ്റേ കൊണ്ടുവരിക, അവിടെ റഡാർ കൊണ്ടുവരിക എന്നതല്ലാതെ ഇതിനെ എങ്ങനെ നേരത്തെ കണ്ടറിയാം, ഇതിനെ എങ്ങനെ നേരിടാം, കാഷ്വാലിറ്റീസ് എങ്ങനെ കുറയ്ക്കാം എന്ന് നമ്മൾ ഇതുവരെ ഒരു ഒരു മോഡ് ഓഫ് ഓപ്പറേഷൻ നമുക്കില്ല. കേരളത്തിന് ദൗർഭാഗ്യവശാൽ ഇല്ല. കേരളം ഒരു മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നീ മൂന്ന് ഭൂപ്രകൃതിയാണല്ലോ കേരളത്തിനുള്ളത്. കേരളത്തിൻ്റെ ഈ മലയ മലയോര മേഖലകളിൽ ഒരു മുന്നറിയിപ്പിൻ്റെ ഒരു പ്രവർത്തന ശൈലി അത് രൂപപ്പെടുത്തേണ്ടതാണ്. മുന്നൊരുക്കത്തിൻ്റെ ഒരു പ്രവർത്തന ശൈലി രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. അതാണ് ഇന്ന് രാജ്യസഭയിൽ അമിത്ഷാ പറഞ്ഞത്. സത്യത്തിൽ കേരളത്തിൽ നിന്നുള്ള ചില എം പിമാർ വടി കൊടുത്ത് അടിവാങ്ങുകയായിരുന്നു. അവിടെ കേന്ദ്രത്തിന് കുറ്റം പറയാനുള്ള ഒരു ശ്രമങ്ങൾ ഇത്, അതായത് ഈ wayanad ദുരന്തം ചർച്ച ചെയ്യാൻ പാർലമെന്റിന്റെ ഇരു സഭകളിലും സമയം ലഭിച്ചു. അത് ഈ പറയുന്ന ഇരയായവർക്കും അതിൻ്റെ പരിക്കേറ്റവർക്കും മൊത്തത്തിൽ കേരള സംസ്ഥാനത്തിനും ഗുണകരമാവേണ്ട ചില കാര്യങ്ങൾ അത് നേടിയെടുക്കാൻ വേണ്ടിയാവണം ആ ശ്രമം, ആ സമയം ഉപയോഗിക്കേണ്ടത്. പക്ഷെ ദൗർഭാഗ്യവശാൽ അവിടെ രാഷ്ട്രീയം കളിക്കപ്പെട്ടു. അവിടെ കേന്ദ്രത്തിനെതിരെ കുറ്റം പറയാനുള്ള ഒരു നീക്കമുണ്ടായി. അതിനെയാണ് അമിത്ഷാ തടഞ്ഞത്. രാഷ്ട്രീയം പറയണമെന്ന് അദ്ദേഹവും വിചാരിച്ചിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു, അദ്ദേഹം അത് പറയും പറയുന്നുണ്ട്.
അദ്ദേഹം അത് പറയുന്നുണ്ട്, അതിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്.
പക്ഷേ നിങ്ങളിതിങ്ങനെ ഈ രീതിയിലേക്ക് കൊണ്ടുപോയത് കൊണ്ട് ഞാൻ പറയാം, ഞങ്ങൾ ഈ ഏർലി വാർണിംഗ് കൊടുക്കാതിരുന്നിട്ടില്ല. ഈ പറയുന്ന ഇരുപത്തി നാലിനും ഇരുപത്തി അഞ്ചിനും ഇരുപത്തിയാറിനും അദ്ദേഹം രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് കേരളത്തിന് കൊടുത്ത കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ പറയുന്നുണ്ട്. മാത്രമല്ല തീവ്ര മഴയ്ക്കും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ മലയോര മേഖലകളിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കേണ്ടത്, ജനങ്ങളെ ഒഴിപ്പിക്കേണ്ടത് സംസ്ഥാന സർക്കാരിൻ്റെ ചുമതലയാണ്. എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ ചെയ്തില്ല? ഞാൻ മുന്നറിയിപ്പ് കൊടുക്കുകയും എൻ്റെ വകുപ്പിന് കീഴിലുള്ള എൻ ഡി ആർ എഫ് സംഘത്തെ അയക്കുകയും ചെയ്തു. നിങ്ങൾ എന്തു ചെയ്തു എന്നാണ് അമിത്ഷാ ചോദിച്ചത്. തീർച്ചയായും അത്തരമൊരു മുന്നറിയിപ്പ് കൊടുക്കുന്ന ശീലം കേരളത്തിന് പണ്ടേയില്ല. ആളുകളെ ഒഴിപ്പിക്കുന്ന ശീലം കേരളത്തിന് പണ്ടേയില്ല. വെള്ളപ്പൊക്ക സാധ്യതാ മേഖലകളിൽ നിന്നും ഒഴിപ്പിക്കുമായിരിക്കും. പക്ഷേ ലാൻഡ് സ്ലൈഡിംഗ് മേഖലകളെ കണ്ടെത്താനും ഉരുൾപൊട്ട സാധ്യതയുള്ള മേഖലകളെ കണ്ടെത്താനും അവിടേക്ക് സഞ്ചാരികളെയൊക്കെ നിരോധിക്കാറുണ്ട്. അവിടെ നിന്ന് അവിടേക്ക് വിനോദസഞ്ചാര മേഖലയൊക്കെ അടച്ചിടാറുണ്ട്. പക്ഷെ തദ്ദേശവാസികളെ നമ്മൾ ഇതുവരെയും ഒഴിപ്പിക്കാൻ ശ്രമിക്കാത്തത് എന്ത് എന്ന ഒരു ചോദ്യം ഇവിടെ അമിത്ഷാ തന്നെ ഉയർത്തുകയാണ്.
എന്തായാലും അത് രാഷ്ട്രീയപരമായി തന്നെ വലിയ മാനത്തിലേക്ക് പോകുന്ന ചർച്ചയ്ക്കുള്ള ഒരു വിഷയമാണ്. ഈ ഒരു സമയം അതിന് നല്ലതല്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് മാത്രം നമ്മൾ അതിൻ്റെ ഡെപ്തിലേക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ ഭാഗത്തേക്ക് പോകുന്നില്ല. നമുക്ക് ഇപ്പോൾ വേണ്ടത് ഈ പറഞ്ഞതുപോലെ അവിടെ രക്ഷാപ്രവർത്തനം സുഗമമായി നടക്കണം. അടുത്ത സമയങ്ങളിൽ തന്നെ എത്ര പേർ ജീവനോടെ ഉണ്ടോ അത്രയും പേരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണം. കേരളം മുഴുവൻ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന് ശേഷം കേരളം മുഴുവൻ ഒറ്റക്കെട്ടോടെ നിൽക്കുകയാണ് wayanadിനെ റീബിൽഡ് ചെയ്യാൻ വേണ്ടി. ഈ പറഞ്ഞ മുണ്ടക്കൈയും അല്ലെങ്കിൽ ചൂരൽമലയും ഒക്കെ തിരിച്ചു കൊണ്ടുവരുന്ന ആ പഴയ പടിയിലേക്ക് അതെത്ര സാധ്യമാകും എന്നറിയില്ല. എങ്കിലും മനുഷ്യ സാധ്യമാക മനുഷ്യന്റെ ശക്തിക്കും അപ്പുറമാണ് പ്രകൃതി ശക്തി എന്ന് ഒന്നുകൂടി തെളിയിച്ച സംഭവമാണിത്. കുമാർ, ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം വെച്ച് ഒന്നുകൂടി ചോദിക്കുകയാണ്. കേരളത്തിന് പ്രധാനപ്പെട്ട മൂന്ന് മേഖലകളാണുള്ളത്: മലയോര മേഖല, ഇടനാട്, പിന്നെയുള്ളത് കടൽ തീരപ്രദേശം. ഇന്നിപ്പോൾ കേരളത്തിൽ മഴ തുടങ്ങിയാൽ ഈ മൂന്ന് മേഖലകളിലുള്ളവർക്കും ഭീഷണിയായി മാറിയിരിക്കുന്നു. മലയോര മേഖലകളിൽ ഉരുൾപൊട്ടൽ, ഇടനാട്ടിൽ വെള്ളപ്പൊക്കം, കടല കടലാക്രമണം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിന്റെ ഈ ടോട്ടൽ പരിതസ്ഥിതി മാറി മറിയുകയാണ്. അപ്പോൾ എവിടെയാണ് കേരളത്തിലെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്? എവിടെയാണ് കേരളത്തിൽ സേഫ് സോൺ എന്നാണ് ഇപ്പോൾ ജനങ്ങൾ തന്നെ ചോദിക്കുന്നത്. ഒരുപക്ഷെ ഈ ദുരന്തം കൂടി ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഇന്നലെ മുതൽ ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയകളിലും ഒക്കെ ആളുകൾ ഒരുപാട് എഴുതുന്നത് കണ്ടു. എവിടെയാണ് കേരളത്തിലൊരു സുരക്ഷിത സ്ഥാനം?
അത് സത്യത്തിൽ എല്ലാ സ്ഥലവും, അതായത് പ്രകൃതി ദുരന്ത സാധ്യതകളായി മാറിയിരിക്കുകയാണ്. മഴ കേരളത്തിന് പൊതുവെ ഒരു ഭീഷണിയായിക്കൊണ്ടിരിക്കുന്നു. ഈ നഗരവൽകൃത പ്രദേശങ്ങളിലൊക്കെ ഈ പറയുന്നത് പോലെ വെള്ളപ്പൊക്കം അത് കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. പക്ഷേ നിരന്തരമായി മഴ മഴ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന സംസ്ഥാനം എന്ന നിലയിലേക്ക് ഒരു രണ്ട് സീസണുകളാണ് മൺസൂണായി ഉള്ളത് എങ്കിൽ പോലും വേനൽ മല മഴയിൽ പോലും ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അത് തീർച്ചയായും സേഫ് സോണുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. കുട്ടനാട് പോലുള്ള പ്രദേശങ്ങളിൽ എങ്ങനെയാണോ ആളുകൾ അതിജീവിക്കുന്നത് അതുപോലെ ഇനി നമ്മൾ സേഫ് സോണുകൾ ഉണ്ടാക്കിയെടുക്കേണ്ടിയിരിക്കുന്നു.
ദുരന്തങ്ങളെ അതിജീവിച്ചുകൊണ്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കാൻ പഠിക്കേണ്ടിയിരിക്കുന്നു കേരളീയർ.
തീർച്ചയായും ഈ ചെരിവുള്ള പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ ആളുകൾ വീട് വയ്ക്കുന്നതല്ല, വലിയ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കാതിരിക്കുക, ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളിലൊക്കെ ഇത് നോക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡ് പോകുന്ന എല്ലാ പാതയിലൂടെയും പാത വക്കിൽ നിന്നുമൊക്കെ മരങ്ങൾ ഇങ്ങനെ അന്യായമായി മുരി മുറിച്ചു മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ അതിനെ അതിന് തടയിടുക, അതൊക്കെ ശാസ്ത്രീയമാക്കുക. വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടുക എന്നതല്ല, ഇതെല്ലാം ശാസ്ത്രീയമാക്കുക എന്നത് വഴി നമ്മൾ തന്നെ നമുക്ക് സേഫ് സോൺ ഉണ്ടാക്കിയെടുക്കേണ്ടിയിരിക്കുന്നു എന്ന് വേണം ഈ ദുരന്തങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടത്. കൂടാതെ ഈ പറയുന്ന മുന്നറിയിപ്പുകൾ, ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്, മുഖ്യമന്ത്രിക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെയാണ് പറയുന്നതെന്ന് തോന്നുന്നു. ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ ഒരു മുന്നറിയിപ്പും ലഭിച്ചിട്ടില്ല. അതായത് ഇപ്പൊ തന്ന മുന്നറിയിപ്പിനേക്കാൾ കൂടുതൽ മഴ പെയ്തു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ മുന്നറിയിപ്പ് കിട്ടിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയും ഭാഗികമായി തന്നെ സമ്മതിക്കുന്നത്. അദ്ദേഹം കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോഴും മുന്നറിയിപ്പുകളേക്കാൾ കൂടുതൽ മഴ പെയ്തു, നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് സെന്റിമീറ്റർ മഴ പെയ്തു എന്ന് അദ്ദേഹം പത്രസമ്മേളനം വിളിച്ചു പറയുമ്പോൾ തീർച്ചയായും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ വാദത്തിന് പിൻ ശരിവയ്ക്കുന്നതാണ്.
ശരിവെക്കുന്നതാണ്.
അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നമ്മൾ സാധാ കഴിഞ്ഞ കാലങ്ങളിൽ എന്താണോ ചെയ്തിരുന്നത് അതിൽ നിന്നും വ്യത്യസ്തമായി കുറച്ചധികം കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എവിടെയാണ് ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനുമുള്ള സാധ്യത എന്ന് മാപ്പ് ചെയ്യാൻ സർക്കാരിന് സാധിക്കണം. ഇത്തരത്തിലുള്ള അതിതീവ്ര മഴ മുന്നറിയിപ്പുകൾ ഉണ്ടാകുമ്പോൾ ആ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ഈ ആളുകളെ ഒഴിപ്പിക്കാനുള്ള സ്ഥിരം സംവിധാനങ്ങൾ ഉണ്ടാക്കിയാൽ ഇത് ഒരു പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സേഫ് സോൺ കണ്ടെത്താൻ സാധിക്കും.
എന്തായാലും പ്രകൃതിയോട് ഇണങ്ങിയുള്ള ഒരു ജീവിതമായിരുന്നു നമ്മുടെ പൂർവികർക്ക് ഉണ്ടായിരുന്നത്. അവർ കല്ലിനെയും മലയെയും എല്ലാം പൂജിച്ചു, മരങ്ങളെ പൂജിച്ചു, പാമ്പിനെ പൂജിച്ചു. പക്ഷേ അതിനെയൊക്കെ പരിഹാസമാക്കി കണ്ടുകൊണ്ടുള്ള ഒരു ജനവിഭാഗമാണ് ഇന്ന്. ഈ പറഞ്ഞ ഒരു ഒരു സെന്റുള്ള ആൾക്കാരും മുറ്റം മുഴുവൻ ടൈൽസ് ഇട്ട്, ഞാൻ ഈ സംസാരിക്കുമ്പോൾ എൻ്റെ വീടും കുമാറിൻ്റെ വീടും ഒക്കെ ഒരുപക്ഷെ ആ തരത്തിലേക്കായിരിക്കാം. മണ്ണ് ഭൂമിയിലേക്ക്, അതായത് മണ്ണിൽ വീഴുന്ന വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോകാതിരിക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നമ്മളായി നടത്തി വെക്കുകയാണ്. ആ ഒരു ലോകത്താണ് പ്രകൃതി, ആ, ഒരുപക്ഷെ പ്രകൃതിക്ക് ക്ഷമ നശിക്കുമ്പോൾ അതിൻ്റെ ഉള്ളുപൊട്ടി ഇത്തരം ആ, ദുരന്തങ്ങളായി ഒലിച്ചിറങ്ങുന്നത് എന്ന് വേണം നമുക്കിതിനെ വ്യാഖ്യാനിക്കാൻ. അതിനപ്പുറം ഒരു വ്യാഖ്യാനം ഇതിന് കൊടുക്കാനില്ല. എന്ത് പറഞ്ഞ് നമ്മൾ ഇതിനെ ആശ്വസിക്കും? എന്തായാലും സമാനതകളില്ലാത്ത ഒരു ദുരന്ത സാഹചര്യത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. വലിയ കേരളം ഇന്നോ വരെ കണ്ടു വെച്ചുള്ള ഏറ്റവും വലിയ പ്രകൃതിക്ഷോഭമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനിടയിൽ ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയമായ ആ, പോരാട്ടങ്ങളൊക്കെ പല കോണിൽ നിന്നുണ്ടായേക്കാം. എന്നാലും ഈ ഒരു സമയം കൈമൈ മറന്ന് wayanad ഇനെ ആ, ഉണർന്ന് എണീപ്പിക്കാൻ, ആ, ഈ ദുരന്തത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സമയമാണ്. ആ, ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഒരു ആശ്വാസമാകാൻ ആ, ഏ, എല്ലാവർക്കും കഴിയട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ഒരു ആപ്തവാക്യം തന്നെയാണ് ഈ ഒരു സമയത്ത് വീണ്ടും ഓർമ്മിപ്പിക്കാനുള്ളത്. Web desk Powered by Jyothis, realizing your dream home.
Tatwamayi News.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.